അമേരിക്കയിലെ ലൂയിസ്വില്ലിൽ ഒരു സാധാരണ കുടുംബത്തിൽ ജനിച്ച ഒരു ബാലൻ. ആ പയ്യന്റെ പേരാണ് കാസിയസ് മാർസെലസ് ക്ലേ ജൂനിയർ. അവന് ബോക്സിംഗ് ഇഷ്ടമായില്ല. പക്ഷേ ഒരു ദിവസം അവന്റെ സൈക്കിൾ മോഷണം പോയി. കോപത്തോടെ പോലീസ് സ്റ്റേഷനിൽ പരാതി പറയാൻ പോയ അവൻ പറഞ്ഞു, എന്നോട് അത് ചെയ്തവനെ ഞാൻ തല്ലും. അത് കേട്ട ഒരു പോലീസ് ഓഫീസർ പറഞ്ഞു, തല്ലാൻ മുൻപ് ബോക്സിംഗ് പഠിച്ചോളൂ. അവിടെ നിന്നാണ് എല്ലാം തുടങ്ങിയത്. കഠിന പരിശീലനം, വാക്കുകൾ പോലെ ശക്തമായ കയ്യടി. ഇരുപത്തിരണ്ട് വയസ്സിൽ ലോക ഹെവിവെയ്റ്റ് ചാമ്പ്യനെ ലോകം കാത്തുനിൽക്കുമ്പോൾ അവൻ വീഴ്ത്തി. പിന്നീട് അവൻ പറഞ്ഞു, ഞാൻ ലോകത്തിലെ ഏറ്റവും മികച്ചവൻ. ലോകം ചിരിച്ചു. പക്ഷേ റിങ്ങിൽ അവൻ അത് തെളിയിച്ചു. അതിനുശേഷം അവൻ തന്റെ പേര് മാറ്റി വിശ്വാസം സ്വീകരിച്ചു. അവൻ യുദ്ധത്തിലേക്ക് പോകാൻ വിസമ്മതിച്ചു. അതിനുവേണ്ടി അവന്റെ കിരീടവും കരിയറും അവൻ നഷ്ടപ്പെടുത്തി. പക്ഷേ അവൻ തലകുനിച്ചില്ല. വർഷങ്ങൾക്ക് ശേഷം വീണ്ടും തിരിച്ചെത്തി. വയസ്സും ക്ഷീണവും എല്ലാവരെയും തെറ്റിച്ചു. പക്ഷേ റംബിൾ ഇൻ the jungle എന്ന പോരാട്ടത്തിൽ ലോകം വീണ്ടും ഞെട്ടി. അവൻ റിങ്ങിൽ മാത്രമല്ല, ജീവിതത്തിലും പോരാടിയ ഒരാൾ. അവൻ പഠിപ്പിച്ചത് ഒന്ന് മാത്രം: നിലപാട് മാറ്റരുത്. ഭയം ലോകം ഉണ്ടാക്കിയതാണ്. ഇതുപോലെ ശക്തമായ യഥാർത്ഥ ജീവിത കഥകൾക്കായി എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കണേ. ഈ കഥയിലെ നായകന്റെ പേരാണ് Mohammed ali.